ഇടയ്ക്കൊരു സംശയം, ഈ മനുഷ്യ ദൈവങ്ങൾ അല്ലെങ്കിൽ കുറേ സെലിബ്രിറ്റികൾ, അവർക്ക് ആളുകൾ ഇങ്ങനെ സഹായം ചെയ്യുകയും അവരോട് താല്പര്യങ്ങൾ പറയുകയും അവരെ ആശ്രിതത്വമായി കാണുകയും ചെയ്യുന്നത് പോലെയാണോ താങ്കളെ കാണുന്നത്?
ഞാനല്ല, ഞാൻ ആളുകളെ ആരെയും ആശ്രയിക്കുക, എൻ്റെ എൻ്റെ ബാഗ് ചുമക്കാൻ ഇതുവരെ ഒരാളില്ലല്ലോ. ഫോൺ വിളിക്കുമ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണ് എന്ന് പറയാനായിട്ട് ആരെങ്കിലും ഇടനിലയ്ക്കുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ഞാൻ എൻ്റെ അടുത്ത് തന്നെയാണ് ആൾക്കാർ വരുന്നത്.
ഞാൻ എൻ്റെ ചോദ്യം താങ്കൾ പറഞ്ഞ മറുപടി മറുപടിയിൽ ഞാൻ തൃപ്തനാണ്.
അതുകൊണ്ടാണ് മറ്റ് ആ
പക്ഷേ അതിനിടയ്ക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം മാതാ അമൃതാനന്ദമയി അവരധ്വാനിക്കുന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല, പക്ഷേ കണ്ടമാനം വരുമാനം വരുന്നുണ്ട്. അപ്പം ആ ഒഴുക്കിൻ്റെ കാരണം ഇപ്പം താങ്കൾ തന്നെ താങ്കൾ താങ്കൾ അതുപോലെ ഒരു എന്താ പറയുക ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൈസ് ചെയ്തില്ലെങ്കിൽ തന്നെയും താങ്കളുടെ ജീവിതത്തിൽ താങ്കളുടെ മിതമായ ആവശ്യങ്ങൾക്കെങ്കിലും നിർവഹിക്കപ്പെടുന്നുണ്ട്.
അല്ല, ഞാൻ അതിന് പകരം കൊടുത്തിട്ടാണ് നീക്കുന്നത്. അതെന്താ നിങ്ങൾക്ക് അതിന് വിലയില്ലാതെ ആയിപ്പോയത്? നിങ്ങൾ തരുന്ന പണത്തിനേക്കാളും നൂറ് മടങ്ങ് ഞാൻ ഒരു മണിക്കൂർ ചെലവഴിക്കുന്ന ഏത് മനുഷ്യനും, ഏഹ് ഒരു പറയുന്ന കേൾക്കാനിരിക്കുന്ന ഒരാളായാലും ശരി, അയാൾക്ക് ആ ഇരിക്കുന്നതിന് അറ്റൻഷൻ കൊടുക്കുന്നതിന് പണം കൊടുക്കേണ്ടതുണ്ട്.
പരിഹാരം നിർദ്ദേശിക്കാറുണ്ടോ?
ഞാൻ പരിഹാരം ഇന്നത് ചെയ്യണം അത് ചെയ്യണമെന്നല്ല പറയാറുള്ളത്. അയാളുമായിട്ട് പങ്കുവെക്കുന്ന സമയത്ത് നമുക്കറിയുന്ന കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അയാൾ അതിനകത്തുനിന്ന് പെറുക്കിയെടുക്കുന്നത്, അത് നമ്മൾ കടയിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കുന്ന പോലെ. എനിക്ക് ആ നൂറുകണക്കിന് കാര്യങ്ങളെ പറ്റിയുള്ള അറിവുണ്ടാകും, പക്ഷെ അതൊന്നും അവർക്ക് ആവശ്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഞാൻ ഒരു ഉപദേശവും ആർക്കും കൊടുക്കാറില്ല. ചോദിക്കുന്നതിന് ഉത്തരങ്ങളെ പറയാറുള്ളൂ.
അതിൽ ആളുകൾ തൃപ്തരാണെന്നുള്ളതാണ് താങ്കൾ.
അത് അവർക്ക് തൃപ്തി ഉണ്ടാകുന്നത് ഞാൻ കാരണമല്ല, അവരുടെ ആവശ്യം നിറവേറ്റപ്പെടുന്നുണ്ടാവും, അതുകൊണ്ടാവും.
ഇത് താങ്കളത് സമീപിക്കുന്നത് ഒരു ലേമാൻ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് എന്ന നിലയ്ക്കാണ്? ഇപ്പം സൈക്കോളജിയൊക്കെ കുറേ വശമാക്കിയിട്ട് അമ്മാതിരി ഒരു അപ്രോച്ചൊക്കെ താങ്കൾ എടുക്കുന്നുണ്ടോ, അതല്ല ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണോ താങ്കൾ അതിനെ സമീപിക്കുക?
ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് സാധാരണ മനുഷ്യനോ അസാധാരണ മനുഷ്യനൊന്നുമല്ല. ഇപ്പം ഞാൻ അസാധാരണ മനുഷ്യനായിട്ട് ഞാൻ എന്താ പറന്ന് നടക്കുന്നുണ്ടോ? ഏ ചിറകുണ്ടോ?
അങ്ങനെ ഇപ്പം Maitreyan എയും മുഹമ്മദ് ഖാനെയും ഒരേ കളത്തിൽ വരച്ചു നിർത്താൻ ഒക്കത്തില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എനിക്ക് എന്തെങ്കിലും സവിശേഷമായ എന്താ എനിക്കുള്ളത്? മാലാഖമാർക്ക് ചിറകൊക്കെ ഇല്ലേ? ഏഹ് അമൃതാനന്ദമയ്യൊക്കെ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും അനുഗ്രഹിക്കാനൊക്കെ ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ നിങ്ങൾക്ക് കമ്പനി തരുന്നതേ ഉള്ളൂ. ഏത് മനുഷ്യനും ഒരു ചായക്കടയിൽ ഇരിക്കുമ്പോൾ ഒരു കൂട്ട് വേണം. ഞാൻ പറഞ്ഞില്ല, നടക്കാൻ പോകുമ്പോൾ ഒരു കൂട്ട് വേണം. ആ കൂട്ടുകാരൻ ഒരാൾ പറയുമ്പോൾ അത് കേൾക്കുന്നുണ്ടാകാം. നമുക്കറിയുന്ന നമ്മുടെ അനുഭവജ്ഞാനമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയുന്നുണ്ടാകാം. അത് അവരുമായിട്ട് നടക്കുന്ന ഒരു ചർച്ചയെന്ന് കവിഞ്ഞ അതിനപ്പുറത്തോട്ടൊന്നും ഉണ്ടാകത്തില്ല.
അല്ല, Maitreyan പറയുന്നതുകൊണ്ട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. കാര്യം എൻ്റെ ഈ അടുത്ത കാലത്തെ ഒരു മാനസിക വ്യഥ എന്ന് പറയുന്നത്, എന്നോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള സുഹൃത്തുക്കളിൽ പലരും മരിച്ചു.
പകരം ഇപ്പം എനിക്ക് സുഹൃത്തുക്കളില്ല, വൈകുന്നേരമൊക്കെ വല്ലാത്തൊരു ഏകാന്തതയാണ്. അപ്പം ഞാൻ ആലോചിച്ച് പോയത്, ഞാനൊരു വിശ്വാസിയായിരുന്നെങ്കിൽ പള്ളിയിൽ പോയാൽ കുറെ കിളവന്മാരെ കണ്ട് കമ്പനി അടിക്കാമല്ലോ എന്ന്.
നിങ്ങൾ ഏത് പാർക്കിൽ പോയാലും അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളെ പോലെ അവിടെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ സെർച്ച് ചെയ്യുക എന്നത് പള്ളിയിലൊന്നും പോണ്ട, ഏത് ചായക്കടയിലും നിങ്ങൾക്ക് ആളുകളെ കിട്ടും, ഏത് വായനശാലയിലും ആളെ കിട്ടും, ഏത് ബസ് സ്റ്റോപ്പിലും ആളെ കിട്ടും, ഏത് റെയിൽവേ സ്റ്റേഷനിലും ആളെ കിട്ടും.
അത് ശരി, കറക്റ്റായിരിക്കാം.
നിങ്ങളത് മുൻകൈ എടുക്കാത്തതുകൊണ്ട് മാത്രമാണ്, അത്രയേ ഉള്ളൂ. മീനുള്ളിടത്തേ ചൂണ്ടയിടാവൂ, അല്ല എവിടെയെങ്കിലും വെള്ളം കണ്ടിട്ടൊക്കെ ചൂണ്ടയിട്ടാലൊന്നും മീനെ മീൻ കൊത്തത്തില്ല.
എൻ്റെ താല്പര്യങ്ങൾ എൻ്റെ ചുറ്റും ഉണ്ടാകും.
അവിടെ എവിടെയാണോ ഇടേണ്ടത്, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ നിങ്ങളെ പോലുള്ള ആളിരിപ്പുണ്ട്. ആ ആളിനെ കണ്ടുപിടിക്കാത്തവരാണ് ഒറ്റപ്പെടുന്നത്.
അത് ശരിയാണ്.
അല്ലാതെ എല്ലാ വീട്ടിലും നിങ്ങൾക്ക് സമാനമായ ഏകാന്തതയുള്ള, അത് പങ്കുവെക്കണമെന്ന് ആഗ്രഹമുള്ള, കമ്പനികൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ വീട്, നിങ്ങളുടെ ആ കോളനിയിലുണ്ടാവും.
എല്ലാ മനുഷ്യർക്കും ഈ കമ്പനി, താങ്കളീ പറഞ്ഞ കൂട്ട് ഒരു ആവശ്യമല്ലേ?
അതെ, മനുഷ്യരൊരു സംഘജീവിയാണ്. അതുകൊണ്ടാണ് കൂട്ടാവശ്യമാണ്. കൂട്ടാവശ്യമായതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ കടുവയുടെ കൂട്ടത്തിൽ പെടുന്നതാണെങ്കിൽ കടുവയ്ക്ക് കമ്പനി ആവശ്യമില്ലാത്തവർ, അവർ ഒറ്റയ്ക്കാണ് എല്ലാം ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ടൊരു കാര്യമില്ല. സംഘജീവിയാണോ കൂട്ടാവശ്യം.
ഈ പരിണാമപരമായി നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇര തേടി അലഞ്ഞു നടന്ന ആളുകളെന്ന്, അവിടെ എങ്ങനെയാണ് ഈ കൂട്ടായ്മയുടെ ഒരു
അലി എര തേടി അലഞ്ഞ് നടക്കുന്ന കൂട്ട സംഘജീവിയാണ്, അല്ലാതെ ഇയാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അലഞ്ഞ് നടക്കുകയല്ല. അങ്ങനെ അലഞ്ഞ് നടക്കുന്ന ഒരാളും ഉണ്ടായിട്ടില്ല.
ജനിതകത്തിലുള്ളതാണത്?
മനുഷ്യരെന്ന് പറയുന്ന ഒരു സംഘജീവിയാണ്, ഒരു ട്രൈബാണ്. ഒരു കൂട്ടത്തിലേ മനുഷ്യർ ജീവിക്കുകയുള്ളൂ. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യരുമില്ല. പഴഞ്ചൻ ബുദ്ധിയില്ലാത്ത ഫിലോസഫിക്കാരാണ് ഒറ്റയ്ക്ക് ജനിക്കുന്നു ഒറ്റയ്ക്ക് മരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒറ്റയ്ക്ക് അമ്മ ഇല്ലാതെ ആരെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുമോ? പിന്നെ ഒറ്റയ്ക്ക് എങ്ങനെ ജനിക്കുന്നത്?
അമ്മ പ്രസവിക്കണമെങ്കിൽ കൂടെ ആൾ വേണം.
അതാ പറഞ്ഞേ, ഒറ്റയ്ക്ക് ജനിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാത്ത മനുഷ്യരെടുത്താണ് നിങ്ങൾ ഒറ്റയ്ക്കാണ് ജനിക്കുന്നതെന്ന് ഒറ്റയ്ക്കാണ് മരിക്കുന്നതെന്ന് പറയുന്നത്. ആ നൂറുകണക്കിന് ആൾക്കാർ വട്ടം ചുറ്റി നിൽക്കുന്നുണ്ടാവും മരിക്കുമ്പോൾ പോലും. അപ്പോഴും ഒറ്റയ്ക്കെന്ന് പറയുന്നത് അത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന ഒരു ന്യായമാണ്. അങ്ങനൊന്നുമല്ല.
ഈ കൂട്ടം ചേരൽ നമ്മുടെ ആവാസക്ക് യോജ്യമായത് കൊണ്ടായിരിക്കാം അത് അങ്ങനെ തുടർന്ന് പോകും.
ഞാൻ പറഞ്ഞാൽ ഇപ്പൊ മാൻ കൂട്ടമല്ലേ, മാനെ ഒറ്റയ്ക്ക് കാണത്തില്ല നിങ്ങൾ. കുരങ്ങുകളോ കൂട്ടമാണ്, ചെന്നായ്ക്കൾ കൂട്ടമാണ്, ഇവരെല്ലാം കൂട്ടമാണ്, സിംഹമെല്ലാം കൂട്ടമാണ്, ആന കൂട്ടമാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയിൽ പെടുന്നതാണ് മനുഷ്യൻ. അല്ല ഒറ്റയ്ക്ക് മനുഷ്യരില്ല. കാരണം ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളരാനൊക്കത്തില്ല.
പരിചരിക്കപ്പെട്ട് മാത്രമേ വളരുള്ളൂ. നിസ്സഹായമായ കുഞ്ഞായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്.
ഈ കാട്ടിൽ അകപ്പെട്ടു പോയ കുട്ടികൾ അവിടുത്തെ ആ മൃഗങ്ങളുടെ സ്വഭാവം കാണിക്കും.
അപ്പോഴാ മൃഗങ്ങൾ കൂട്ടമായ മൃഗങ്ങളുടെ ഇടയ്ക്ക് മാത്രമേ അവരും വളരുന്നുള്ളൂ.
അവിടെയുമുണ്ട് കൂട്ട്.
അങ്ങനെയാണ് കുരങ്ങിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചെന്നായയുടെ കൂട്ടത്തിലോ മനുഷ്യർ കുഞ്ഞുങ്ങൾ വളർന്നിട്ടുള്ളൂ.
കൂട്ടൊഴിവാക്കാൻ നോക്കൂല.
അല്ല, സംഘജീവികൾ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ.
അപ്പം
അതുകൊണ്ട് അതൊക്കെ ഈ എവല്യൂഷൻ അറിഞ്ഞുകൂടാത്ത മനുഷ്യരുടെ സിദ്ധാന്തങ്ങളും കാര്യങ്ങളുമാണത്. ഇങ്ങനെ ഒറ്റയ്ക്ക് ജനിക്കുന്ന, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജനിച്ചവരെല്ലാവരും കൂടെ ചേർന്ന് സമൂഹം ഉണ്ടാക്കിയെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. വ്യക്തികൾ ചേർന്ന് സമൂഹം ഉണ്ടാക്കിയെന്ന് അങ്ങനെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. സംഘജീവിയാണ് നമ്മൾ. കുഞ്ഞുങ്ങളായിട്ട് ജനിച്ച് വ്യക്തികളായി മാറുകയുള്ളൂ.
പക്ഷേ Maitreyan എവിടെയോ പറഞ്ഞായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു, ഈ മതമെന്ന സങ്കല്പം ഉൾപ്പെടെ ആളുകളെ കൂട്ടം കൂടി നിൽക്കാനായി രാജാക്കന്മാരുടെ ഗൂഢാലോചന എന്ന നിലയ്ക്ക്
അത് വേറെ കാര്യമാണ്. അത് ഇത് തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട. ഒരു ട്രൈബ്, ഒരു സംഘം, ഒരു ഗോത്രമായി കഴിയുന്ന ആൾക്കാർ പല ഗോത്രങ്ങളെ ചേർക്കാൻ വേണ്ടി ബലപ്രയോഗത്തിനകത്ത് ചേർക്കുകയും ആ ബലപ്രയോഗത്തിനകത്തൂടെ കുട്ടികളെ അവരെ എന്താണ് മെരുക്കിയെടുക്കുന്നതിന് പകരം കാരണം ബലപ്രയോഗത്തിൽ കൊണ്ടുവന്നതിനെ മെരുക്കാനേ പറ്റുള്ളൂ. ഇപ്പം ആനയൊക്കെ പിടിച്ച് നമ്മൾ മെരുക്കുക ചെയ്യുന്നത്. ആ മെരുക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങളെ ഇണക്കാൻ പറ്റും. കുഞ്ഞിലെ ഇണക്കിയാൽ അനുസരണയോടെ വളർത്താൻ പറ്റും. ഇത് തിരിച്ചറിഞ്ഞതാണ് രാജാക്കന്മാരുടെ ലോകം. അത് വേറെ വിഷയമാണ്, തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട.
അല്ല, അത് ആ രീതി ഇന്നും തുടരുന്നുണ്ടോ?
അങ്ങനെ തന്നെയാണ് ഇപ്പോഴും, അങ്ങനെ തന്നെയാണ്. എല്ലാ ക്ലാസ് റൂമിനകത്തും എല്ലാ മദ്രസകളിനകത്തും എല്ലാ ഗുരുകുലത്തിനകത്തും എല്ലാ സെമിനാരിലും ആളുകളെ ചങ്ങല, ആന്തരിക ചങ്ങലയാണ് ഉണ്ടാക്കുന്നത്. നിയന്ത്രിച്ച് വളർത്തുക ചെയ്യുന്നത്. അനുസരണ പഠിപ്പിച്ചാണ് വളർത്തുന്നത്. ഒരു ശക്തി ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാനും നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിച്ച് വളർത്തുന്നവരാണ്.
പൊട്ടിക്കാൻ സാധിക്കും.
അങ്ങനെയാണ് തെരുവായിക്ക് എതിർവായില്ലെന്നും ദൈവത്തിൻ്റെ പ്രതിനിധിയാണെന്നും അവതാരമാണെന്നും പ്രവാചകനാണെന്നുമുള്ള നാട്യങ്ങൾ മുഴുവനുമായിട്ട് വന്ന് അധികാരം ഉപയോഗിച്ച് വാളും പരിചയമൊക്കെ വെച്ചിട്ട് തന്നെ കീഴടക്കിയിട്ട് ഇണക്കും. അത് കുഞ്ഞുങ്ങളെയാണ് ഇണക്കുന്നത്. അപ്പോഴാണ് അത് മതപരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും. മതം ഉപയോഗിക്കുന്നത് ആളുകളെ കാലയിലും കയ്യേലും ചങ്ങലയിടാതെ അവരെ മെരുക്കുന്ന മെക്കാനിസവും ഇണക്കുന്ന മെക്കാനിസവുമാണ്.
അപ്പം ഇതിനിടയ്ക്ക് ഒരു സംശയം എനിക്ക് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹരാരി പറഞ്ഞ ഒരു കാര്യം, ഇപ്പം ഇസ്രയേൽ എന്ന പ്രദേശം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് വിഭാഗം ജനങ്ങൾ, രണ്ട് വിഭാഗം എന്ന് നമ്മൾ പറയുന്നതേ ഉള്ളൂ, ജനങ്ങൾ ഇവർ തമ്മിൽ കഥകളുടെ പേരിൽ തമ്മിൽ തല്ലുന്നു, ചാകുന്നു. ഇത് താങ്കൾ പറയുന്ന ഈ കൂട്ടായ്മ അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലോ,
അല്ല, അവർക്ക് അവർ രണ്ടായിട്ട് നിർത്തുന്നതാണ് ആവശ്യം. അല്ലാതെ രണ്ടായിട്ട് നിർത്താൻ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർ അവർക്കെതിരെ സമരം തുടങ്ങിയപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാക്കി മാറ്റിയതുപോലെ ഇന്ന് ബി ജെ പിക്കാരന് മുസ്ലിങ്ങളും ഹിന്ദുക്കളുമാക്കി മാറ്റി ഭരിക്കുന്നത് പോലെ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് രണ്ടാക്കി നിർത്താൻ എളുപ്പമാണ്.
രണ്ടാക്കി നിർത്താൻ സാധിക്കും.
കാരണം ഒരു ഗോത്രങ്ങൾ പണ്ടേ അങ്ങനെ പിരിഞ്ഞു നിന്നവരാണ്. നമ്മൾ ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്നത് തട്ട് തട്ടായിട്ടാണ്, തട്ട് തട്ടായിട്ടാണ് ആളുകളെ സംഘടിപ്പിച്ചിരുന്നത്. അവരെ ഒന്നിച്ചാക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആശയത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രദേശബോധത്തിനകത്തോ ആണ്.
ആളുകളെ തമ്മിൽ അടുപ്പിക്കാനായിട്ട് ഒരു പാടുമില്ല.
അത് ശരി.
ഒരു ആളുകൾ സ്വാഭാവികമായി ഒന്നിച്ചിരിക്കത്തില്ല. ഒരു ഗ്രൂപ്പെന്ന് മാത്രമേ ഉള്ളൂ, അല്ല രണ്ട് ഗ്രൂപ്പ് ഒന്നിച്ചിരിക്കാറില്ല. ഗോത്രങ്ങൾ പിരിഞ്ഞു പിരിഞ്ഞാണ് ഈ ഭൂമി മുഴുവനും മനുഷ്യരെത്തിയത്. മുപ്പത് തൊട്ട് അമ്പത് പേരെത്തി കഴിയുമ്പോഴത്തേന് ഭക്ഷണം തേടി ജീവിക്കുന്ന ജീവികൾക്ക് ആ ചുറ്റുപാടൊന്നും കിട്ടാനൊക്കാത്ത അത്രയും നമ്പരാകും. അപ്പോൾ അവർ പിരിയും. ആ പിരിയുന്നവർ പരസ്പരം കാണുകയും ഒന്നിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ പിരിഞ്ഞ് വീണ്ടും പിരിഞ്ഞു പോകും. ആ പിരിഞ്ഞു പോകുന്ന സമയത്ത് അവരുടെ നമ്പർ കൂടിയാൽ വീണ്ടും പിരിയും. അങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞാണ് ഭൂമി മുഴുവനും മനുഷ്യരെത്തിയത്. ആ പിരിഞ്ഞവരെ ഒരു പ്രദേശത്ത് ഒതുക്കി നിർത്താൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനെ കീഴടക്കി അവരുടെ അടിമകളാക്കി മാറ്റിയപ്പോഴാണ് രണ്ട് ഗ്രൂപ്പ് ഒന്നിച്ച് ജീവിക്കുന്നിടത്തെത്തിയത്. അതുകൊണ്ടാണ് അപ്പോഴാണ് തട്ട് സമൂഹങ്ങളുണ്ടായത്, ഹെറാർക്കിക്കലായിട്ടുള്ള സമൂഹങ്ങൾ. ഒന്നാമത്തെ ഗ്രൂപ്പ് രണ്ടാമത്തെ ഗ്രൂപ്പിനെ കീഴടക്കുമ്പോൾ മൂന്നാമത്തെ ഗ്രൂപ്പിനെ കൊണ്ടുവരുമ്പോൾ ഒന്നും രണ്ടും മൂന്നും ഗ്രൂപ്പായിട്ട് അവർ നിൽക്കും. ഒന്നിച്ച് ജീവിക്കും, പക്ഷേ വ്യത്യസ്തരായിട്ട് ജീവിക്കും. ഇന്ന് നമ്മൾ കാണുന്ന ജാതി വ്യത്യാസങ്ങൾ മുഴുവനും നിൽക്കുന്നത് ഈ ഗ്രൂപ്പിൻ്റെ ബോധരൂപത്തിനകത്താണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ മാത്രമേ മനുഷ്യർ നിൽക്കുകയുള്ളൂ.
ഒരു കൾച്ചറൽ എവല്യൂഷൻ വഴി ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഒരു
പരിഹാരം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുന്ന പോലെയല്ല. നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാ ഗ്രൂപ്പും ഇല്ലാതായി പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇവിടുത്തെ യുക്തിവാദികൾ അമ്പത് ഗ്രൂപ്പുണ്ട്. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് വിവരമുണ്ട്, ഏഹ് ദൈവം ഇല്ലെന്നൊക്കെ വിചാരിക്കുന്ന പാർട്ടികൾ എങ്ങനെയാണ് ഈ പത്ത് ഇരുപത് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്കരുത്. അല്ലാതെ അത് ഈ മതവും ജാതിയും കൊണ്ടല്ല ഗ്രൂപ്പ് ഉണ്ടാകുന്നത്.
ഒരു പരിണിതിയാണ്, ഒരു പരിണിതിയാണ്
നമ്മൾ അങ്ങനെ മനസ്സിലാ അത് മനുഷ്യനെന്ന് പറയുന്ന ഒരു ജീവി പലതരത്തിൽ ഗ്രൂപ്പുകൾ രൂപപ്പെടും. ഇപ്പൊ
നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒരു പ്രത്യേകതയാണോ അത്?
മസ്തിഷ്കമൊന്നും ആണെങ്കിൽ ഇങ്ങനെ തലയ്ക്കകത്തൊന്നും അല്ല ഇരിക്കുന്നത്. ജീവിബോധത്തിനെ മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു നമ്പറിനകത്ത് നമുക്ക് സമാന ചിന്താഗതിയുള്ള ആൾക്കാരൊരു ഗ്രൂപ്പാകും. ഒരു അസോസിയേഷൻ ലോകത്ത് ഇപ്പം മലയാളി അസോസിയേഷൻ അമേരിക്കയിലോ അല്ലെങ്കിൽ ഗൾഫിലോ ഉണ്ടാക്കിയാൽ കുറേ ദിവസം കഴിയുമ്പോൾ അതിനകത്ത് മൂന്ന് ഗ്രൂപ്പ് ഉണ്ടാവും. പിന്നെ ഒരു സംശയം വേണ്ട. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര കഷ്ണമായിട്ട് നിൽക്കുന്നെന്ന് കാണരുത്. അത് യുക്തിവാദികളായാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായാലും ശരി, ഹിന്ദുക്കളെന്ന് പറഞ്ഞാലായാലും ശരി, മുസ്ലിങ്ങളെന്ന് പറഞ്ഞാലും ശരി, ആയിരം ഗ്രൂപ്പായിട്ട് മാറും.
അതിൽ രക്ഷപ്പെടാനൊക്കില്ല.
ഏഹ് ഈ ബുദ്ധമതക്കാരൻ ദൈവം പോലും ഇല്ലാതെ തുടങ്ങിയല്ലേ, പിന്നെ എങ്ങനെ ഹീനയാനോ മഹായാനോ ഒക്കെ ഉണ്ടായത്? സുന്നി ഷിയ എങ്ങനെ ഉണ്ടായത്? എത്ര ഗ്രൂപ്പ് മനുഷ്യ ഗ്രൂപ്പായിട്ട് മാറും. അവർ തമ്മിൽ അടിച്ചു പിരിയേണ്ട ആവശ്യമില്ലെന്നുള്ളത് മാത്രമാണ് നമ്മൾ പുതിയതായിട്ട് പറയുന്നത്. ഗ്രൂപ്പില്ലാതിരിക്കത്തില്ല. വ്യത്യസ്തമായ താല്പര്യങ്ങളുണ്ട്. എന്തിനാണ് നമ്മൾ Science പഠിക്കുന്ന സമയത്ത് ബയോളജി പഠിക്കുന്നവനും ഫിസിക്സ് പഠിക്കുന്നവനും കെമിസ്ട്രി പഠിക്കുന്നവനും ഗ്രൂപ്പ് ഉണ്ടാകത്തില്ലേ?
അത് കണിശമാണ്. അങ്ങനെ താല്പര്യങ്ങൾ കൊണ്ട് തന്നെ വ്യത്യസ്തരാകും. അല്ല നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാവരും ഒരാൾ ഒരാളുടെ സംഗീതമായി മാറുമെന്ന് കാർമാസ് പറയുന്ന പോലെ, അല്ലെങ്കിൽ നാരായണ ഒരു സോദരത്തനെ വാഴുന്ന മാതൃകാസ്ഥാനം, ജാതി ഭേദം മതദ്വേഷം എന്ന് പറയുന്ന കാരണം കൊണ്ടൊന്നും ഗ്രൂപ്പില്ലാതാകത്തില്ല. ഒരു തോടുണ്ടെങ്കിൽ രണ്ട് കരക്കാർ തമ്മിലുണ്ടാകും, അക്കരക്കാരും ഇക്കരക്കാരും ഉണ്ടാകും, തെക്കനും വടക്കരും ഉണ്ടാകും.
അപ്പൊ ഈ മനുഷ്യരാശിയെ ഒരുമിപ്പിക്കാനുള്ള ഒരു
മനുഷ്യരൊരു ഒരുമിച്ചാണിരിക്കുന്നത്, വ്യത്യാസങ്ങളുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണുപോലാണോ ചെവിയിരിക്കുന്നത്? അപ്പൊ പിന്നെ അത് നിങ്ങളല്ലല്ലോ. ഏഹ് കണ്ണ് വേറെയല്ലേ, മൂക്ക് വേറെയല്ലേ, വാ വേറെയല്ലേ? അത് കാരണം കൊണ്ട് നിങ്ങൾ ഒരാളല്ലെന്ന് വന്നോ? മനുഷ്യരെന്ന് പറയുന്നത് പരസ്പരം പ്രണയിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുഞ്ഞുണ്ടാകുന്നതാണ് ഒരു വർഗം. പക്ഷെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ് ഞാനീ പറയുന്നത്. അതൊരു ഒരു മലഞ്ചെരുവിൽ താമസിക്കുന്നവരും മലഞ്ചെരുവിൻ്റെ താഴ്വാരത്തിൽ താമസിക്കുന്നവരും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഈ വ്യത്യാസങ്ങൾ ഉണ്ടാകത്തില്ലെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ വ്യത്യാസം അപകടകരമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വ്യത്യാസം ഉള്ളപ്പോൾ തന്നെ യോജിക്കാൻ പറ്റും, താല്പര്യങ്ങൾക്കനുസരിച്ച് യോജിക്കാൻ പറ്റും, പുത്തൻ ഗ്രൂപ്പുകൾ രൂപപ്പെടും. അല്ലാതെ ജാതിയും മതവും മാറ്റി ഏഹ് രാഷ്ട്രീയവും മാറ്റി കഴിഞ്ഞാൽ മനുഷ്യരെല്ലാം കൂടെ പാട്ട് പാടുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ അല്ലത്. അത് ഈ ബുദ്ധിയില്ലാത്ത യുക്തിവാദികൾ പറയുന്നത്,
<laughs>
ജാതിയും മതവുമാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നൊക്കെ. അങ്ങനെ അല്ലത്. നമുക്ക് പലതരത്തിലുള്ള ഐഡന്റിറ്റികൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യുക്തിവാദികളൊന്ന് ഒന്നിച്ച് കാണിച്ചാൽ മതി. അവർക്ക് ജാതി മതമൊന്നും ഇല്ലാത്തവരല്ലേ, ദൈവം പോലും ഇല്ലാത്തവരല്ലേ, പിന്നെന്താണ് അവർ ഒന്നിച്ചിരിക്കാത്തത്? വ്യത്യസ്തമായ താല്പര്യങ്ങളുള്ള ആൾക്കാർ ഒന്നിച്ചു കൂടും. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഭാഷാപരമായിട്ട് വ്യത്യാസങ്ങളുണ്ടാകും. ഒരു പ്രദേശത്ത് താമസിച്ചാൽ വ്യത്യാസങ്ങളുണ്ടാകും. തോട്ടിൻ്റെ കരയിൽ കഴിയുന്നവനും ആറ്റിൻ എന്താ കട കടലിൻ്റെ തീരത്ത് കഴിയുന്നവനും മലയുടെ സൈഡിൽ കഴിയുന്നവനും ഒക്കെ വ്യത്യാസങ്ങളുള്ളവരായിട്ട് മാറും. ഭൂമധ്യരേഖയിൽ ജീവിക്കുന്നവർ കറുത്തിരിക്കും, മിതശീതോഷ്ണ മേഖലയിൽ പോകുമ്പോൾ വെളുത്തു വരും. ഇത് ഈ വ്യത്യാസങ്ങൾ ഇല്ലാതിരിക്കും എന്ന് നിങ്ങളെന്താ വിചാരിക്കുന്നത്? വെള്ള വെളുത്തിരിക്കുന്നവർ ഒരു ഗ്രൂപ്പായിട്ടിരിക്കും, കറുത്തിരിക്കുന്നവർ ഒരു ഗ്രൂപ്പായിട്ടിരിക്കും. തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ടായാലും ശരി, അതിനകത്ത് ആണും പെണ്ണും എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാകും. ചൈനീസ് തൊഴിലാളിയും റഷ്യൻ തൊഴിലാളിയും ഇന്ത്യൻ തൊഴിലാളിയും ഉണ്ടാകും. ഭാഷ ഇതല്ല, ഇത്തരത്തിലെ എത്രയോ വ്യത്യാസങ്ങൾ. വ്യത്യാസങ്ങൾ തെറ്റാണെന്നും മോശമാണെന്നും തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണത്. യൂണിഫോമിറ്റി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനല്ല, വ്യത്യാസങ്ങൾ നിലനിൽക്കേ ഒന്നിച്ചിരിക്കാൻ പറ്റൂ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഡൈവേഴ്സിറ്റി, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ പറയുന്നത് കൊണ്ടാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ ആ പേര് ആ പീറ്റർ സിംഗർ, ആ അദ്ദേഹം പറയുന്നുണ്ട് യുദ്ധരഹിതമായ ഒരു ക്രമത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപവാദങ്ങളുണ്ടല്ലോ, ഇപ്പം ഇസ്രായേൽ യുദ്ധം, അതുപോലെ മറ്റേ ഉക്രൈനിലെ ആ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം ഞാൻ ചേർത്ത് വായിക്കുന്നത് ഡോക്ടർ സി വിശ്വനാഥൻ പറഞ്ഞൊരു കാര്യമാണ്, ഏതെങ്കിലും തലതിരിഞ്ഞ നേതാവിൻ്റെ, ഇപ്പം നെതന്യാഹു ഒരു വില്ലനായി ഹരാരി പറയുന്നുണ്ട്, അതുപോലെ പുടിനെയും ഹരാരി വില്ലനായി പറയുന്നു. താങ്കൾ ഈ പറഞ്ഞ കൂട്ടായ്മ
ഞാൻ അതിൻ്റെ അകത്ത് ആദ്യം അമേരിക്കൻ പ്രസിഡന്റിനെ വെക്കും, ഈ രണ്ടുപേരെ അതിൻ്റെ താഴെ വെക്കത്തുള്ളൂ. ഹരാരിക്ക് അത് പറയാൻ എന്താ പറ്റാത്തെ? അവിടെ ജനാധിപത്യം ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നിട്ടുള്ള, ഏറ്റവും കൂടുതൽ ബോംബിട്ടിട്ടുള്ള ഒരു രാജ്യം അമേരിക്കയാണ്. നിരന്തരം എല്ലാ നാ ലോകത്ത് നടക്കുന്ന സകല യുദ്ധത്തിനകത്തും ഒരു വശത്ത് അമേരിക്കക്കാരുണ്ട്. അതെന്താണ്? അത് അവരുടെ പേര് ഈ നെതന്യാഹുവിൻ്റെ കൂടെ വരാത്ത ഇതൊക്കെയാണില്ല. അങ്ങനെയല്ല ഈ വിഷയമൊക്കെ ആരാരെ പറയുന്ന പോലൊന്നുമല്ല മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ അങ്ങനെയും കൂടെ അറിയണം. ഏഹ് അയാള് വലിയ സിദ്ധാന്തമൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ പറയുന്നതിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളും കൂടെ കാണണം. ലോകത്തെ ഏത് പ്രദേശത്തും ഇന്ന് തന്നെ കാണുമ്പോൾ നമ്മൾ മനുഷ്യരാണെന്ന് അറിയുന്ന, ഏഹ് ജനാധിപത്യ ബോധമുണ്ടെന്ന് പറയുന്ന യൂറോപ്പ് ആണ് ലോകവ്യാപകമായി കോളനൈസേഷൻ ചെയ്തതും ഇന്നും എല്ലാ രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് നമ്മൾ ഇന്ന് പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പോലുമാണ്.
എങ്ങനെയാണത്?
അത് ബോഫേഴ്സ് തോക്കുണ്ടാക്കുന്ന ആരാണ്? ആരാണ്? പറ.
എനിക്ക് അറിയില്ല. എനിക്ക്
സ്വീഡനാണ് ബോഫേഴ്സ് തോക്കുണ്ടാക്കുന്നത്.
അതെ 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 ഇപ്പൊ ഓർമ്മ വന്നെനിക്ക്.
അവരെന്തിനാണ് ഈ തോക്കുണ്ടാക്കുന്നത്?
ആ
ഏഹ് അവരെന്തിനാണ് തോക്കുണ്ടാക്കേണ്ട ആവശ്യം? ജനാധിപത്യവാദികളല്ലേ?
ബൊഫേഴ്സ്
ആ അപ്പൊ അങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഈ ലോകത്ത് ഈ സകല ആയുധങ്ങളും നിങ്ങൾ ഈ പറയുന്ന ഇപ്പം എന്താണ് അഫ്ഗാനിസ്ഥാനിലെ ആളുകൾ ഭയങ്കര മതഭ്രാന്തന്മാരും യുദ്ധം ചെയ്യുന്നവരുമാണല്ലോ. അവരുണ്ടാക്കിയ തോക്കൊരെണ്ണം അവരുടെ കയ്യിലുണ്ടോ?
ഇല്ല, എല്ലാം ഏക്കയാണ്.
ആ എല്ലാ ഏക്കയാണ്. ഇത് ഒന്നീ റഷ്യക്കാർ കൊടുക്കണം, അല്ലെങ്കിൽ അമേരിക്കക്കാർ കൊടുക്കണം, അല്ലെങ്കിൽ ബ്രിട്ടനിലെ. അപ്പൊ ഈ ആൾക്കാർ വിറ്റ സാധനങ്ങളല്ലേ ഇതല്ല. ആയുധ കച്ചവടം ചെയ്യുന്ന കാപാലികന്മാരാണ് ജനാധിപത്യവാദികളെന്ന് പറയുന്ന അഭിനയിക്കുന്ന ഈ യൂറോപ്പിലുള്ളവരും അമേരിക്കയിലുള്ളവരും. ലോകത്തിലെ ഏറ്റവും പിശാചുക്കളെന്ന് ആരെങ്കിലും വിളിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രാജ്യങ്ങളാണ്. അല്ലാതെ ഈ അഫ്ഗാനിസ്ഥാനിൽ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ ആഫ്രിക്കയിലെ പാവം പിടിച്ച മനുഷ്യരൊന്നുമല്ല. അവരുടെ കയ്യിലെ ഇത്രയധികം അപകടകരമായ ആയുധങ്ങൾ അമേരിക്കക്കാരനോ യൂറോപ്പിലുള്ളവരോ ഉണ്ട കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ മതി, വെടി തീരും. കാരണം ആ ഉണ്ട ഉണ്ടാക്കാൻ അവർക്ക് പറ്റത്തില്ല.
അവിടെയാണ് എനിക്കൊരു സംശയം വരുന്നത്. ഇപ്പം ഞാൻ മുമ്പൊരിക്കൽ താങ്കളോട് ചോദിച്ചിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും ചോദിക്കുകയാണ്. ഇപ്പം ആയുധം ഉണ്ടാക്കുന്നവനറിയാം ഇത് കൊല്ലാൻ വേണ്ടിയിട്ടാണ്, കൊല്ലപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മൾ നെതന്യാഹുവിലേക്ക് വരികയാണെങ്കിൽ താങ്കൾ അമേരിക്ക പറഞ്ഞു ട്രംപിനെ എടുക്കുക, അല്ലെങ്കിൽ അമേരിക്കൻ നേതാവിനെ എടുക്കുക. ഇവർ
അമേരിക്കയിലെ ഏത് നേതാവ് ഏത് പ്രസിഡന്റും ഒരുപോലെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?